ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. കോഴിക്കോട് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിൽ പുക പടർന്ന സംഭവത്തിൽ അന്വേഷണത്തിന് മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. മുംബൈയിൽ വേവ്സ് ഉച്ചകോടിയുടെ ഭാഗമായി ഇന്ന് കമ്മ്യൂണിറ്റി റേഡിയോ ദേശീയ സമ്മേളനം. കുടുംബശ്രീയുടെ പന്ത്രണ്ടാമത് ദേശീയ സരസ് മേള മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് കോഴിക്കോട് ബീച്ചിൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. ഇന്ന് ലോക പത്ര സ്വാതന്ത്ര്യ ദിനം. കോതമംഗലം താലൂക്കിൽ അയ്യായിരം പട്ടയം കൂടി അനുവദിക്കാൻ നടപടി പുരോഗമിക്കുകയാണെന്ന് മന്ത്രി കെ രാജൻ. വാർത്തകൾ വിശദമായി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിലെ യുപിഎസ് മുറിയിൽ നിന്ന് പുക പടർന്ന സംഭവത്തിൽ മന്ത്രി വീണ ജോർജ് അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് അന്വേഷണ ചുമതല. അത്യാഹിത സേവനം ആവശ്യമായ രോഗികൾക്ക് കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ സൌകര്യമൊരുക്കുമെന്നും മന്ത്രി അറിയിച്ചു. കോഴിക്കോട് ജില്ലാ പ്രതിനിധി നസീർ ബാബുവിന്റെ റിപ്പോർട്ട്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പുതിയ അത്യാഹിത ബ്ലോക്കിനോട് ചേർന്നാണ് പുകയുയർന്നത്. ഇന്നലെ രാത്രി എട്ട് മണിയോടെയായിരുന്നു സംഭവം. വെള്ളിമാടുകുന്നിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് പുക നിയന്ത്രണ വിധേയമാക്കിയത്. ഇലക്ട്രിക്കൽ ഫയറാണെന്നാണ് പ്രാഥമികമായ നിഗമനം. രോഗികളെ പഴയ ബ്ലോക്കിലേക്ക് മാറ്റി. കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലും ബദൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ സേവനം കൂടി ലഭ്യമാക്കും. ചില സ്വകാര്യ ആശുപത്രികളിലും ചികിത്സ തേടിയിട്ടുണ്ട്. M K Raghavan M P, mayor Beena Philip, ജില്ലാ കളക്ടർ തുടങ്ങിയവർ സംഭവസ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടായ ഷോർട്ട് സർക്യൂട്ട് ഗൌരവമേറിയ വിഷയമാണെന്ന് ടി സിദ്ദിഖ് എംഎൽഎ പറഞ്ഞു. സംഭവത്തെപ്പറ്റി സമഗ്ര അന്വേഷണം നടത്തണമെന്ന് ബിജെപി സിറ്റി ജില്ലാ president K P Prakash Babu ആവശ്യപ്പെട്ടു. അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയും പരിശോധിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. മുംബൈയിൽ വേവ്സ് ഉച്ചകോടിയുടെ ഭാഗമായി ഇന്ന് കമ്മ്യൂണിറ്റി റേഡിയോ ദേശീയ സമ്മേളനം സംഘടിപ്പിക്കും. കമ്മ്യൂണിറ്റി റേഡിയോ മേഖലയിലെ പുതിയ പ്രവണതകളും നയങ്ങളും പരിപാടികളും യോഗം ചർച്ച ചെയ്യും. പ്രാദേശിക സമൂഹത്തിൽ കൂടുതൽ ഫലപ്രദമായ ഇടപെടലിനും ശാക്തീകരണത്തിനും ആവശ്യമായ നടപടികൾ യോഗത്തിൽ നിന്ന് ഉരുത്തിരിയുമെന്നാണ് പ്രതീക്ഷ. വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാസ് കമ്മ്യൂണിക്കേഷനുമായി സഹകരിച്ചാണ് ദേശീയ സമ്മേളനം നടത്തുന്നത്. കോഴിക്കോട് ആകാശവാണിയിൽ നിന്ന് വേവ്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന ഫഹദ് റാസയുടെ റിപ്പോർട്ട്.
വേവ്സിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നായിരുന്നു ക്രിയേറ്റ് ഇൻ ഇന്ത്യ എന്ന പേരിൽ നടത്തിയ മുപ്പത്തിരണ്ട് മത്സരങ്ങൾ. അറുപതിലേറെ രാജ്യങ്ങളിൽ നിന്നുള്ളവർ പങ്കെടുത്ത ഈ മത്സരങ്ങളുടെ ഫലപ്രഖ്യാപനമാണ് ഇന്നലെ ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവരും ആവേശത്തോടെ കാത്തിരുന്നത്. പുരസ്കാരദാന ചടങ്ങിൽ ചലച്ചിത്ര താരങ്ങളായ ആമിർ ഖാൻ, അനുപം ഖേർ, മിഥുൻ ചക്രവർത്തി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. വിജയികളുമായി പുരസ്കാരദാന ചടങ്ങിനു ശേഷം കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവ്, സഹമന്ത്രി ഡോക്ടർ എൽ മുരുകൻ എന്നിവർ സംവദിച്ചു.
ഭാരത് പവലിയനിൽ വിവിധ സംസ്ഥാനങ്ങൾ അവരുടെ ചരിത്രം, സംസ്കാരം, വിനോദസഞ്ചാരം, കല, സാങ്കേതിക മുന്നേറ്റം തുടങ്ങിയവ പ്രദർശിപ്പിച്ച പവലിയനുകൾ ഇന്നലെയും ഒട്ടേറെ പേരെ ആകർഷിച്ചു. മൂന്നാം ദിനമായ ഇന്ന് നൂതന ആശയങ്ങളും സാങ്കേതിക വിദ്യകളും ചലച്ചിത്ര, മാധ്യമ, വിനോദ മേഖലകളിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ നടക്കും.
ജാതി സെൻസസിൽ കോൺഗ്രസ് ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്ന് ബിജെപി ആരോപിച്ചു. കോൺഗ്രസും സഖ്യകക്ഷികളും ആറ് പതിറ്റാണ്ടിലേറെ അധികാരത്തിലിരുന്നിട്ടും ഒരിക്കൽപോലും ജാതി സെൻസസ് നടത്തിയിട്ടില്ലെന്ന് പാർട്ടി വക്താവ് സംബിത് പത്ര ന്യൂഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ബിജെപി ഗവൺമെന്റാണ് ആദ്യമായി ജാതി സെൻസസ് നടത്തുന്നതെന്നും അദ്ദേഹം അറിയിച്ചു. അതേസമയം ജാതി സെൻസസിന്റെ ഓരോ ഘട്ടത്തിനും സമയപരിധി പ്രഖ്യാപിക്കണമെന്ന് ന്യൂഡൽഹിയിൽ ചേർന്ന കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി യോഗം പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. പഞ്ചാബിലെ അമൃത്സറിൽ നിന്ന് സോണൽ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ കോടിയോളം രൂപയുടെ മയക്കുമരുന്ന് കടത്ത് പിടികൂടിയതായി ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചു. നാല് സംസ്ഥാനങ്ങളിൽ നാല് മാസത്തോളം നീണ്ട നടപടിയിലൂടെയാണ് മയക്കുമരുന്നും കടത്തിന് പിന്നിലെ പതിനഞ്ച് പേരും പിടിയിലായതെന്ന് അദ്ദേഹം സമൂഹമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. മയക്കുമരുന്ന് മുക്ത ഭാരതം എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാടിനെ പിന്തുണയ്ക്കുന്നതാണ് ഈ മയക്കുമരുന്ന് വേട്ടയെന്നും അമിത്ഷാ വിലയിരുത്തി. കഴിഞ്ഞ സാമ്പത്തിക വർഷം രാജ്യത്തിന്റെ കയറ്റുമതി എക്കാലത്തെയും ഉയർന്ന തോതിലെത്തിയതായി റിസർവ് ബാങ്കിന്റെ പുതിയ കണക്കുകൾ വ്യക്തമാക്കി. ഈ കാലയളവിൽ ബില്യൺ ഡോളറിന്റെ കയറ്റുമതിയാണ് ഉണ്ടായത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് ആറ് ദശാംശം പൂജ്യം ഒന്ന് ശതമാനമാണ് വളർച്ച. സേവനങ്ങളുടെ കയറ്റുമതിയിൽ പതിമൂന്ന് ദശാംശം ആറ് ശതമാനവും റെക്കോർഡ് വളർച്ച രാജ്യത്തിന് നേടാനായി. കുടുംബശ്രീയുടെ പന്ത്രണ്ടാമത് ദേശീയ സരസ് മേളയും സംസ്ഥാന ഗവൺമെന്റിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായ എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെയും ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് കോഴിക്കോട്ട് ബീച്ചിൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിന് മുന്നോടിയായി വൈകിട്ട് മാനാഞ്ചിറ ബി എം സ്കൂളിൽ നിന്ന് ബീച്ചിലേക്ക് ഘോഷയാത്ര സംഘടിപ്പിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കും. കഴിഞ്ഞ ഒൻപത് വർഷത്തെ വികസനക്ഷേമ പ്രവർത്തനങ്ങളുടെയും മുന്നേറ്റങ്ങളുടെയും നേർക്കാഴ്ച ഒരുക്കുന്നതാണ് എന്റെ കേരളം പ്രദർശന വിപണന മേള. പത്ത് ദിവസത്തെ മേളയിൽ കലാ സാംസ്കാരിക പരിപാടികളും സെമിനാറുകളും ഉണ്ടായിരിക്കും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഇന്ന് ലോക പത്രസ്വാതന്ത്ര്യദിനം. മാധ്യമ സ്വാതന്ത്ര്യത്തിനുമേൽ നിർമ്മിത ബുദ്ധിയുടെ സ്വാധീനം എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ പ്രമേയം. Desk report.
സത്യസന്ധമായ വാർത്തകൾ ജനങ്ങളിലെത്തിക്കാൻ നടത്തുന്ന സാഹസിക ശ്രമങ്ങൾക്കിടെ മരിക്കുകയോ ജയിൽവാസം അനുഭവിക്കേണ്ടി വരികയോ ചെയ്യുന്ന പത്രപ്രവർത്തകർക്ക് ആദരമർപ്പിക്കാനാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് മുതൽ എല്ലാ വർഷവും മെയ് മൂന്ന് ലോക പത്രസ്വാതന്ത്ര്യ ദിനമായി ആചരിക്കുന്നത്. പത്രസ്വാതന്ത്ര്യത്തിന്റെ നിലനിൽപ്പിനുവേണ്ടി പ്രവർത്തിച്ച വ്യക്തികളെയും സ്ഥാപനങ്ങളെയും ആദരിക്കുന്നതിന് യുനെസ്കോയുടെ ഗില്ലർമോ കാനോ പുരസ്കാരം സമ്മാനിക്കുന്നതും ഇന്നാണ്.
കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് ധർമ്മടം സമഗ്ര ബീച്ച് ടൂറിസം വികസന പദ്ധതി ഒന്നാംഘട്ടം നാളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. എഴുപത്തിയൊൻപത് കോടി അൻപത് ലക്ഷം രൂപ ചെലവിലാണ് ആദ്യഘട്ടം പൂർത്തീകരിച്ചത്. നാല് ഘട്ടങ്ങളായി പൂർത്തീകരിക്കുന്ന പദ്ധതിക്ക് ടൂറിസം വകുപ്പ് കോടി എഴുപത്തിയൊന്ന് ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകിയിട്ടുണ്ട്. ഐപിഎൽ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഗുജറാത്ത് ടൈറ്റൻസ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ തോൽപ്പിച്ചു. അഹമ്മദാബാദിൽ മുപ്പത്തിയെട്ട് റൺസിനാണ് ഗുജറാത്തിന്റെ വിജയം. ഇന്ന് Royal Challengers Bengaluru Chennai Super കിങ്സിനെ നേരിടും. വൈകിട്ട് ഏഴരയ്ക്ക് ബംഗളൂരു എം ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് മത്സരം. ഗുജറാത്തിൽ ഈ മാസം പത്തൊൻപതിന് ആരംഭിക്കുന്ന ആദ്യ ഖേലോ ഇന്ത്യ ബീച്ച് ഗെയിംസിൽ പങ്കെടുക്കുന്നതിന് ആൺകുട്ടികളുടെ Kerala beach football team selection trials ഇന്നും നാളെയും ആലപ്പുഴ ബീച്ച് ഗ്രൌണ്ടിൽ നടത്തും. രാവിലെ ഏഴരയ്ക്ക് ആരംഭിക്കുന്ന ട്രയൽസിൽ പങ്കെടുക്കാൻ ജനന certificate, Aadhaar, school college bonafide certificate, മറ്റ് സർട്ടിഫിക്കറ്റുകൾ, ഫോട്ടോ എന്നിവ സഹിതം ഹാജരാകേണ്ടതാണ്. കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ ലഹരി വിമുക്ത ക്യാമ്പയിൻ കിക്ക് ഡ്രഗ്സ് പ്രചാരണ സന്ദേശയാത്ര മറ്റന്നാൾ കാസർകോട്ട് നിന്ന് ആരംഭിക്കും. മന്ത്രി വി അബ്ദുറഹ്മാൻ സന്ദേശയാത്രയ്ക്ക് നേതൃത്വം നൽകും. പതിനാല് ജില്ലകളിലും സഞ്ചരിച്ച് ഈ മാസം ഇരുപത്തിരണ്ടിന് എറണാകുളത്ത് ക്യാമ്പയിൻ സമാപിക്കും. എല്ലാ ജില്ലയിലും ലഹരിവിരുദ്ധ സന്ദേശം പ്രചരിപ്പിക്കുന്ന മിനി മാരത്തൺ, വാക്കത്തൺ തുടങ്ങിയ പരിപാടികളാണ് ക്യാമ്പയിനിൽ ഉൾപ്പെടുത്തുന്നത്. ഉദുമ പാലക്കുന്നിൽ മിനി മാരത്തൺ തിങ്കളാഴ്ച രാവിലെ ജില്ലാ പോലീസ് മേധാവി ഫ്ളാഗ് ഓഫ് ചെയ്യും. കോതമംഗലം താലൂക്കിൽ അയ്യായിരം പട്ടയം കൂടി അനുവദിക്കാൻ നടപടി പുരോഗമിക്കുകയാണെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. കോതമംഗലത്ത് കടവൂരിൽ പട്ടയ വിതരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കടവൂർ, കുട്ടമ്പുഴ, നേര്യമംഗലം വില്ലേജുകളിൽ പട്ടയം അനുവദിക്കുന്നതിന് വനംവകുപ്പുമായി ബന്ധപ്പെട്ട ചില സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടപടിയെടുത്തിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. പെരിയാർവാലി കനാൽ തീരത്ത് താമസിക്കുന്നവരുടെ പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മന്ത്രി റോഷി അഗസ്റ്റിന്റെ സാന്നിധ്യത്തിൽ പ്രത്യേക യോഗം ചേരുമെന്നും കെ രാജൻ അറിയിച്ചു. കേരളവുമായി വ്യാപാര ബന്ധം പുലർത്തിയിരുന്ന രാജ്യങ്ങളെ ഉൾക്കൊള്ളിച്ച് തയ്യാറാക്കിയ സ്പൈസ് റൂട്ട് പദ്ധതിയുടെ ഭാഗമായി അവിടങ്ങളിലെ ഗവേഷകരെ പങ്കെടുപ്പിച്ച് അന്താരാഷ്ട്ര പൈതൃക സമ്മേളനം നടത്താൻ ആലോചനയുണ്ടെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു. ഫോർട്ട് കൊച്ചിയിലെയും മട്ടാഞ്ചേരിയിലെയും പൈതൃക ഇടങ്ങളുടെ ജിഐഎസ് മാപ്പിംഗ് പദ്ധതി വെബ്സൈറ്റ് കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കഴിഞ്ഞ ഒൻപത് വർഷത്തെ എൽ ഡി എഫ് ഭരണത്തിൽ ഗോത്ര വിഭാഗങ്ങൾക്ക് സാമൂഹ്യ, സാംസ്കാരിക, സാമ്പത്തിക മേഖലകളിൽ വലിയ പുരോഗതി നേടാനായെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. നെയ്യാർ ഡാം റിസർവോയറിലെ കൂടുമത്സ്യകൃഷി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ അന്തിമ വോട്ടർ പട്ടിക മറ്റന്നാൾ പ്രസിദ്ധീകരിക്കും. ഉപതെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ കളക്ടർ വി ആർ വിനോദ് മലപ്പുറത്ത് അറിയിച്ചു. മണ്ഡലത്തിൽ അൻപത്തിയൊൻപത് പോളിംഗ് ബൂത്തുകൾ പുതുതായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. യുവജനങ്ങളെ രാസലഹരിയിൽ നിന്ന് രക്ഷിക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളും യോജിച്ച് പ്രവർത്തിക്കണമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ ആവശ്യപ്പെട്ടു. കണ്ണൂർ പുഷ്പോത്സവത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ മാധ്യമ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുകയായിരുന്നു മന്ത്രി. ശ്രവ്യ മാധ്യമ വിഭാഗത്തിൽ ആകാശവാണിക്കാണ് പുരസ്കാരം.
ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ നടൻ ശ്രീനാഥ് ഭാസി, മോഡൽ സൌമ്യ എന്നിവരെ വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ എക്സൈസ് നോട്ടീസ് നൽകും. ചില കാര്യങ്ങളിൽ കൂടി വ്യക്തത വരുത്താൻ വേണ്ടിയാണ് ചോദ്യം ചെയ്യൽ. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയിൽ ഈ അധ്യയന വർഷം എംബിഎ, എംസിഎ പ്രോഗ്രാമുകൾ തുടങ്ങാൻ യുജിസി അനുമതി നൽകി. ഇതോടെ സർവകലാശാലയിൽ യുജിസി അംഗീകൃതമായ കോഴ്സുകളുടെ എണ്ണം മുപ്പത്തിയൊന്നായി. പ്രധാന വാർത്തകൾ വീണ്ടും. കോഴിക്കോട് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിൽ പുക പടർന്ന സംഭവത്തിൽ അന്വേഷണത്തിന് മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. മുംബൈയിൽ വേവ്സ് ഉച്ചകോടിയുടെ ഭാഗമായി ഇന്ന് കമ്മ്യൂണിറ്റി റേഡിയോ ദേശീയ സമ്മേളനം. കുടുംബശ്രീയുടെ പന്ത്രണ്ടാമത് ദേശീയ സരസ് മേള മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് കോഴിക്കോട് ബീച്ചിൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. ഇന്ന് ലോക പത്രസ്വാതന്ത്ര്യദിനം. കോതമംഗലം താലൂക്കിൽ അയ്യായിരം പട്ടയം കൂടി അനുവദിക്കാൻ നടപടി പുരോഗമിക്കുകയാണെന്ന് മന്ത്രി കെ രാജൻ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.